Welcome to Rhythm of Learning. നമ്മൾ എൽ ജി എസിന്റെ ക്ലാസ്സിൽ ഇതുവരെ ചർച്ച ചെയ്യാത്തൊരു ടോപ്പിക്കാണ് കേട്ടോ വ്യവസായം. ഇന്ത്യയിലെ വ്യവസായം എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് റിവിഷൻ ആയിട്ട് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ കുറച്ച് ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുബന്ധ വിഷയങ്ങളും കൂടെ നമുക്കിവിടെ ചർച്ച ചെയ്യാം കേട്ടോ. ഇന്ത്യയുടെ ആധുനിക വ്യവസായം, ഇന്ത്യൻ ആധുനിക വ്യവസായത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജംഷഡ്ജി ടാറ്റയാണ്. ഇന്ത്യൻ ആധുനിക വ്യവസായത്തിന്റെ പിതാവ് ജംഷഡ്ജി ടാറ്റ. ഇന്ത്യൻ ആധുനിക വ്യവസായത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ജംഷഡ്ജി ടാറ്റയാണ്. എന്നാൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വ്യവസായ മന്ത്രി ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്യാമപ്രസാദ് മുഖർജി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വ്യവസായ മന്ത്രിയുടെ പേരാണ് ശ്യാമപ്രസാദ് മുഖർജി. ഇപ്പൊ നമ്മള് പ്രാഥമിക മേഖല, ദ്വിതീയ മേഖല, തൃതീയ മേഖല, അങ്ങനെ മൂന്ന് മേഖലകളായിട്ട് നമ്മൾ ഇക്കണോമിക്സിൽ പഠിക്കുമ്പോൾ പഠിക്കുന്നുണ്ട്. അതില് വ്യവസായം ഏത് മേഖലയിൽ പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യവസായം ദ്വിതീയ മേഖലയിലാണ് പെടുന്നത്. അപ്പൊ ഇൻഡസ്ട്രി അഥവാ വ്യവസായം ഏത് മേഖലയിൽ പെടുന്നു? വ്യവസായ മേഖലയിൽ പെടുന്നു. ഈ വ്യവസായ കാര്യങ്ങൾക്ക് അല്ലെങ്കിൽ വ്യവസായങ്ങളൊക്കെ തുടങ്ങാൻ നമുക്ക് പരിശീലനം നൽകുന്ന ഒരു സ്ഥാപനം ഉണ്ടല്ലോ, ആ സ്ഥാപനത്തിന്റെ പേരാണ് I T I. ഏതാണ്? I T I, Industrial Training Institute കേട്ടോ. വ്യാവസായിക ഗുണമേന്മയുള്ള മുദ്ര നൽകുന്ന സ്ഥാപനത്തിന്റെ പേരെന്താണ്? അപ്പൊ ആ മുദ്ര കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാം, അതായത് വ്യാവസായികമായിട്ട് ഇതിന് നല്ല ഗുണമേന്മയുണ്ട് എന്ന് മനസ്സിലാക്കാം. അതിന്റെ പേരാണ് ബി ഐ എസ്. എന്താ അതിന്റെ പൂർണ്ണരൂപം? Bureau of Indian Standard, Bureau of Indian Standard. അടുത്തത്, വ്യവസായ മേഖലയിലെ പുരോഗതിക്ക് ഊന്നൽ നൽകിയ പഞ്ചവത്സര പദ്ധതി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലോ നമ്മൾ എന്ത് പറയും? സെക്കൻഡ് ഫൈവ് ഇയർ പ്ലാൻ ആണ്. ഫസ്റ്റ് എന്തിനാ ഇമ്പോർട്ടൻസ് കൊടുത്തത്? കൃഷിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഇനി അടുത്തത്, ഇന്ത്യയില് ഏറ്റവും കൂടുതൽ പരുത്തി, വളരെയധികം പരുത്തി കയറ്റുമതിയൊക്കെ ചെയ്യുന്ന ഒരു തുറമുഖത്തിന്റെ പേരാണ് എന്ത്? മുംബൈ. പരുത്തി കയറ്റുമതി ചെയ്യുന്നതിൽ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു തുറമുഖം ഏതാന്ന് ചോദിച്ചാൽ മുംബൈ തുറമുഖം ആണ് എന്നുള്ളത് കൊണ്ട് മുംബൈയെ പരുത്തി തുറമുഖം എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ ഇന്ത്യയിലെ പരുത്തി കയറ്റുമതി ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖം മുംബൈ തുറമുഖമാണ് എന്നുള്ളത് കൊണ്ട് മുംബൈ തുറമുഖത്തെ എന്ത് വിളിക്കുന്നു? പരുത്തി തുറമുഖം എന്ന് വിളിക്കുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ നെയ്ത്ത് പട്ടണം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാനിപ്പറ്റാണ്. പാനിപ്പറ്റ് എവിടെയാണ്? ഹരിയാനയിലാണ്. തുണി വ്യവസായത്തിന് വളരെ പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണ് ഏത്? അഹമ്മദാബാദ്. അഹമ്മദാബാദ് എവിടെയാണ്? ഗുജറാത്തിലാണ്. അഹമ്മദാബാദ് ഗുജറാത്തിലാണ്. ഈ അഹമ്മദാബാദിനെ ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അഹമ്മദാബാദിനെ എന്താ വിളിക്കണേ? ഇന്ത്യയുടെ മാഞ്ചസ്റ്റർ എന്ന് വിളിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തുണി വ്യവസായ കേന്ദ്രം ഇംഗ്ലണ്ടിലെ മാഞ്ചസ്റ്റർ ആണ്. ഇനി ലോകത്ത് ആദ്യമായിട്ട് അമ്പള മഴ പ്രത്യക്ഷപ്പെട്ട സ്ഥലം എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ തന്നെയാണ്? മാഞ്ചസ്റ്റർ തന്നെയാണ് കേട്ടോ. ഇനി വടക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ ഏതാന്ന് ചോദിച്ചാൽ ഉത്തരം നമ്മൾ എന്ത് പറയും? കാൺപൂര് പറയും. ഏതാണ്? കാൺപൂര്. തെക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ ആണെങ്കിലോ അത് നിങ്ങൾക്ക് അറിയുണ്ടാവും, കോയമ്പത്തൂരാണ്. തെക്കേ ഇന്ത്യയിലെ മാഞ്ചസ്റ്റർ കോയമ്പത്തൂരാണ് കേട്ടോ. ഇന്ത്യയില് സിൽക്ക് വ്യവസായത്തിന് പേര് കേട്ട സ്ഥലം ചോദിച്ചു കഴിഞ്ഞാലോ കാഞ്ചീപുരാണ്. കാഞ്ചീപുരം പട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ സിൽക്ക് വ്യവസായത്തിന് പേര് കേട്ട സ്ഥലം ഏതാണ്? കാഞ്ചീപുരാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു ചെറുകിട വ്യവസായത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൈ കൈത്തറി വ്യവസായം പറയും. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെറുകിട വ്യവസായമാണ് കൈത്തറി വ്യവസായം. ഇന്ത്യയിൽ ആദ്യമായിട്ട് പട്ടുവസ്ത്ര നിർമ്മാണശാല ആരംഭിച്ചത് ഹൗറയിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പട്ടുവസ്ത്രങ്ങൾക്കൊരു നിർമ്മാണശാല, പ്രൊഡക്ഷൻ യൂണിറ്റ് ആരംഭിച്ചത് എവിടെയാണ്? ഹൗറയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പരുത്തു പരുത്തി തുണിയുടെ പ്രൊഡക്ഷൻ സെന്റർ അല്ലെങ്കിൽ ഉൽപാദന കേന്ദ്രവും മുംബൈയിലാണ്. പരുത്തി തുണിയുടെ ഉൽപാദന കേന്ദ്രം ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്ത്യയില് വളരെ വ്യവസായത്തിൽ ഇപ്പൊ നമ്മൾ ഇത്ര നേരം ആധുനിക വ്യവസായത്തിന്റെ പിതാവ് ജംഷഡ്ജി ടാറ്റ പറഞ്ഞു കഴിഞ്ഞപ്പോ പിന്നെ നമ്മള് തുണിത്തരങ്ങളെ കുറിച്ച് അല്ലെങ്കിൽ പരുത്തി അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ലോഹം ഐറ്റത്തിലേക്ക് കടക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ വളരെയധികം ലഭ്യതയുള്ള ഒരു ലോഹമാണ് ഇരുമ്പ്. വളരെയധികം ലഭ്യതയുള്ള ലോഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുമ്പാണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ പുരോഗതിയിൽ പ്രധാന പങ്ക് വഹിക്കുന്ന വ്യവസായം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു വ്യവസായമാണ് ഏത്? ഇരുമ്പുരുക്ക് വ്യവസായം. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ആധുനിക ഇരുമ്പുരുക്ക് വ്യവസായത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കുൾട്ടി, വെസ്റ്റ് ബംഗാളിലെ കുൾട്ടിയില് നമ്മൾ ഒരു ഉരുക്കു വ്യവസായശാല സ്ഥാപിക്കുകയാണ്. അപ്പൊ ഇന്ത്യയിൽ ആധുനിക ഉരുക്കു വ്യവസായത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ സ്ഥാപിച്ച ഉരുക്കു വ്യവസായശാലയുടെ പേരാണ് കുൾട്ടി. ഏതാ? കുൾട്ടി. കുൾട്ടി എവിടെയാ? വെസ്റ്റ് ബംഗാളിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വൻകിട ഇരുമ്പുരുക്ക് കമ്പനി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ എന്ത് പറയും? കുൾട്ടി തന്നെയാണ് പറയാ. ഇന്ത്യയിലെ ആദ്യത്തെ സ്റ്റീൽ പ്ലാന്റ് ആണെങ്കിലോ ടിസ്കോ. ഇന്ത്യയിലെ ആദ്യത്തെ steel plant TISCO, Tata Iron and Steel Company. TISCO എന്നാ രൂപീകരിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജംഷഡ്പൂരിലാണ്. ടിസ്കോ രൂപീകരിച്ചത് എവിടെയാണ്? ജംഷഡ്പൂരിൽ. ഇനി ഇന്ത്യയുടെ പിറ്റ്സ്ബർഗ്, ഇന്ത്യയുടെ ഉരുക്കു നഗരം, ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യവസായ നഗരം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഏതാണ്? ജംഷഡ്പൂരാണ്. അപ്പൊ ജംഷഡ്പൂർ ജംഷഡ്പൂരിന്റെ പേരുകൾ പറഞ്ഞ് ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത വ്യവസായ നഗരം, ഇന്ത്യയിലെ പിറ്റ്സ്ബർഗ്, ഇന്ത്യയുടെ ഉരുക്ക് നഗരം എന്നൊക്കെ വിളിക്കുന്നുണ്ട്. Visvesvaraya Iron and Steel Limited സ്ഥാപിതമായത് കർണാടകയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് Visvesvaraya Iron and Steel Limited സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടകയിലാണ്.
ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല, ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ഒരു ഇരുമ്പുരുക്ക് വ്യവസായശാല ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ഇന്ത്യയിൽ ജംഷഡ്പൂരിൽ സ്ഥാപിതമായി. അടുത്തത്, ഇന്ത്യയിലെ ധാതു പര്യവേക്ഷണത്തിന് ചുമതലപ്പെടുത്തിയിട്ടുള്ള സർക്കാർ സ്ഥാപനത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ആണ്. ഇന്ത്യയിലെ ധാതു പര്യവേഷണത്തിന് ചുമതലപ്പെടുത്തിയ സർക്കാർ സ്ഥാപനം മിനറൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ. അടുത്തത് പരീക്ഷയ്ക്ക് എൽ ജി എസിന് കുറേയധികം ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഭിലായ് ഭിലായ് ഉരുക്കു നിർമ്മാണശാല ഏത് രാജ്യത്തിന്റെ സഹായത്തോടെ ആരംഭിച്ചു? റഷ്യ. അപ്പൊ നമ്മള് കുറച്ച് എന്താ പറയാ ഉരുക്കു നിർമ്മാണശാലകളും അവയുടെ സംസ്ഥാനങ്ങളും അത് ആ സ്ഥാപനങ്ങൾ തുടങ്ങാൻ സഹായിച്ച രാജ്യങ്ങളും പഠിക്കണം. അപ്പൊ ഭിലായ് ഛത്തീസ്ഗഡില് റഷ്യയുടെ സഹായത്തോടു കൂടി ആരംഭിച്ച ഒരു ഉരുക്കു നിർമ്മാണശാലയാണെന്ന് പഠിച്ചു. അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളില് ബ്രിട്ടന്റെ സഹായത്തോടു കൂടി ആരംഭിച്ച ഉരുക്കു നിർമ്മാണശാലയുടെ പേരാണ് ദുർഗാപൂർ. അപ്പൊ ദുർഗാപൂർ ഉരുക്കു നിർമ്മാണശാല വെസ്റ്റ് ബംഗാളിലാണ്, ബ്രിട്ടന്റെ സഹായത്തോടെ ആരംഭിച്ചു. റൂർക്കേല ഉരുക്ക് ഉരുക്ക് നിർമ്മാണശാല ഏതാണ്? റൂർക്കേല. അത് ഒറീസയിലാണ്, അല്ലെങ്കിൽ ഒഡീഷ, നമ്മൾ പകുതിയിലെ പറയാ ഒഡീഷയിലാണ്, ജർമ്മനിയുടെ സഹായത്തോട് ജർമ്മനിയുടെ സഹായത്തോടുകൂടി. അതുപോലെ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് സ്ഥാപിച്ച ബൊക്കാറോ ഉരുക്കു നിർമ്മാണശാല, ബൊക്കാറോ ഉരുക്കു നിർമ്മാണശാല ജാർഖണ്ഡിലാണ്, റഷ്യയുടെ സഹായത്തോടു കൂടിയിട്ടാണ് നിർമ്മിച്ചത്. അതുപോലെ ബൊക്കാറോ ഇന്ത്യയിലെ ഇന്ത്യയിലെ ഏറ്റവും വലിയതും അത് പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഇരുമ്പുരുക്ക് നിർമ്മാണശാലയാണ് കേട്ടോ. ബൊക്കാറോ ഇരുമ്പുരുക്ക് നിർമ്മാണശാല ജാർഖണ്ഡിലെ ബൊക്കാറോ എന്ന് പറയുന്ന ജില്ലയിലാണ്, നമ്മൾ പഠിച്ചു, ഇപ്പൊ തന്നെ പറഞ്ഞു അല്ലെ. ഇനി നമ്മുടെ രാജ്യത്തേക്ക് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന ഒരു വസ്തുവാണ്, വളരെയധികം ഇറക്കുമതി ചെയ്യുന്ന ഒരു വസ്തുവാണ് പെട്രോളിയം. ഇപ്പൊ ഇന്ത്യയിലെ പെട്രോളിയം ഖനനം ആദ്യമായി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ ആസാമിലെ ദിഗ്ബോയ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന എണ്ണ ശുദ്ധീകരണശാല കൂടിയാണ് ഏത് ഏത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആസാമിലെ ദിഗ്ബോയ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എണ്ണഖനി അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രകൃതി വാതക റിസർവ് എന്നൊക്കെ വിളിക്കുന്നത് ബോംബെ ഹൈ ആണ്. ഏതിനെയാണ്? ബോംബെ ഹൈ ട്ടാ. മുംബൈയിലാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ആസ്ഥാനം. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ആസ്ഥാനം ഇവിടെ ഏതൊരു ചോദ്യം ചോദിച്ചാൽ നമ്മൾ പറയും എവിടെ പറയണം? മുംബൈ, മുംബൈയിലാണെന്ന് പറയണം. അടുത്തത് ഗുജറാത്തിലെ ഒരു എണ്ണപ്പാടത്തെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അങ്കലേശ്വർ എന്നാണ് ആ എണ്ണപ്പാടത്തിന്റെ പേര്. ആ എണ്ണപ്പാടത്തിന് സമൃദ്ധിയുടെ നീരുറവ എന്നൊരു വിശേഷണമുണ്ട്. അത് വിശേഷിപ്പിച്ചത് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്.
അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ ബയോഡീസൽ പ്ലാന്റ് സ്ഥാപിച്ച സംസ്ഥാനം, ഇന്ത്യയിലെ ആദ്യത്തെ ബയോഡീസൽ പ്ലാന്റ് സ്ഥാപിച്ച സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ഇത് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. O N G C, Oil and Natural Gas Corporation എന്നാണ് അതിന്റെ പേര്, പൂർണ്ണ രൂപം. അതിന്റെ ആസ്ഥാനം അല്ലെങ്കിൽ അത് എവിടെയാ സ്ഥിതി ചെയ്യണതെന്ന് ചോദിച്ചാൽ ഡെറാഡൂൺ. ഒ എൻ ജി സിയുടെ ആസ്ഥാനം എവിടെയാണ്? ഡെറാഡൂൺ ആണ് കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായിട്ട് ചെന്നൈയിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ചെന്നൈയിലാണ് ഒരു സിമന്റ് ഫാക്ടറി സ്ഥാപിക്കപ്പെടുന്നത്. എന്ത് ഫാക്ടറി? Cement factory. ഇന്ത്യയുടെ നമ്മുടെ രാജ്യത്തെ തന്നെ ആദ്യത്തെ സിമന്റ് നിർമ്മാണശാല ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ആരംഭിച്ചു ചെന്നൈയില്. ഇന്ത്യയിലെ ആദ്യത്തെ പേപ്പർ മില്ല് ആരംഭിച്ചത് വെസ്റ്റ് ബംഗാളിലാണ്. പേപ്പർ മില്ലാണെങ്കിൽ വെസ്റ്റ് ബംഗാളിലാണ്. വെസ്റ്റ് ബംഗാളിൽ സെറാപൂരിലാണ്. വെസ്റ്റ് ബംഗാളിലെ സെറാപൂരിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ പേപ്പർ മില്ല്. ഇനി അടുത്തത് നമ്മള് കാണ്ട്ല എന്ന് പറയുന്ന ഒരു തുറമുഖത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട് ഗുജറാത്തിലെ. അതിനൊരു പ്രത്യേകം നമുക്ക് പഠിക്കാം. സെസ് ഏർപ്പെടുത്തിയ സെസ് ഏർപ്പെടുത്തിയ ഇന്ത്യയിലെ ആദ്യത്തെ തുറമുഖം ഏതാന്ന് ചോദിച്ചാൽ കണ്ട്ല തുറമുഖമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്വതന്ത്ര വ്യാപാര തുറമുഖം കൂടിയാണ് കണ്ട്ല. ഇന്ത്യയിലെ ആദ്യത്തെ സ്വതന്ത്ര വ്യാപാര തുറമുഖം. അതുപോലെ തന്നെ നമ്മള് ജാർഖണ്ഡില് സിന്ദ്രി എന്ന് പറയുന്ന ഒരു വ്യവസായത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ജാർഖണ്ഡിലെ സിന്ദ്രി ജാർഖണ്ഡിലെ സിന്ദ്രി എന്ത് വ്യവസായത്തിന് പേര് കേട്ടതാണ്? രാസവള വ്യവസായത്തിന്. എന്തിനാണ്? രാസവള വ്യവസായത്തിന് പേര് കേട്ടതാണ്. അപ്പൊ നമ്മളിപ്പോ പഠിക്കണത് മുഴുവൻ വ്യവസായത്തെ കുറിച്ചും വ്യവസായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളെ കുറിച്ചുമാണ്. അത്ര എന്താ പറയാ, ഇത്തിരി ഡ്രൈ ആയിട്ടുള്ള സബ്ജക്റ്റ് ആണെന്ന് എനിക്കറിയാം. പക്ഷെ നമുക്ക് മാർക്ക് കിട്ടാൻ നമ്മള് ഈസി സബ്ജക്റ്റ് ആണോ അല്ലെങ്കിൽ ഡ്രൈ സബ്ജക്റ്റ് ആണോ എന്ന് നോക്കാതെ തന്നെ പഠിക്കണം കേട്ടോ. ഇനി അടുത്തത് National News and Paper Mills എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഉണ്ട് ഇന്ത്യയിലെ. National News and Paper Mills എന്നാണ് അതിന്റെ പേര്. അത് മധ്യപ്രദേശിലാണ് കാണപ്പെടുന്നത്, നേപ്പാ നഗറിലാണ്. അപ്പൊ National News and Paper Mills എവിടെ കാണപ്പെടുന്നു? മധ്യപ്രദേശിലെ നേപ്പാ നഗറിലാണ്. ഇനി അടുത്തത് വായ്പാ സൗകര്യം വളരെ കുറവ് കൊടുക്കുന്ന ഒരു വ്യവസായമാണ് ചണ വ്യവസായം. അപ്പോ ഇപ്പോ തുണി അല്ലെങ്കിൽ പഞ്ചസാര, സിൽക്ക് വ്യവസായങ്ങളെയൊക്കെ കമ്പയർ ചെയ്യുമ്പോ അതൊക്കെ തന്നെ ചെറുകിട വ്യവസായങ്ങൾ തന്നെയാണ്. കമ്പയർ ചെയ്യുമ്പോൾ ചണ വ്യവസായത്തിന് വളരെയധികം ലോണും കാര്യങ്ങളൊക്കെ നമ്മൾ കുറവാ കൊടുക്കുക. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ചണമില്ല് ആരംഭിച്ചത് വെസ്റ്റ് ബംഗാളിലെ റിഷ്റയിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ചണമില്ല് ആരംഭിച്ചത് എവിടെയാണ്? വെസ്റ്റ് ബംഗാളിലെ റിഷ്റയിലാണ്. ഹുഗ്ലി നദിയുടെ തീരത്താണ് ചണ വ്യവസായം ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. ഹുഗ്ലി നദിയുടെ തീരത്ത് ആണ്, അല്ലെങ്കിൽ ആ തീരപ്രദേശങ്ങളിലാണ് ചണ വ്യവസായത്തിന്റെ മെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നു. ചണം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മൾ വെസ്റ്റ് ബംഗാളിലാണെന്ന് കേട്ടിട്ടുണ്ട് അല്ലെ? അതുപോലെ തന്നെ ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട വ്യവസായമാണ് ഏതാണ്? നമ്മള് കൽക്കരി അല്ലെങ്കിൽ സോറി എന്താ പറയാ, കൽക്കരി ഉൽപാദനം നമ്മൾ കറുത്ത വജ്രം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇതിന് മുന്നേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, അത് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട് സയൻസ് പഠിപ്പിച്ചപ്പോ. ഗോൾഡൻ ഫൈബർ അഥവാ സുവർണ നാര് എന്ന് നമ്മൾ എന്തിനെ വിളിക്കുന്നുണ്ട്? ചണത്തെ വിളിക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് ഓർത്തു വെക്കണം. അതുപോലെ തന്നെ യൂണിവേഴ്സൽ ഫൈബർ എന്ന് നമ്മൾ വിളിക്കുന്നത് ഏതിനെയാണ്? പരുത്തിയെയാണ്. പിന്നെ നമ്മൾ കൽക്കരിയിലേക്ക് വരികയാണ്. ഇന്ത്യയിലെ തന്നെ എന്താ പറയാ, വളരെ ജാർഖണ്ഡ് പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ധാരാളം കൽക്കരി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പൊ കറുത്ത വജ്രം എന്നാണ് കൽക്കരി അറിയപ്പെടുന്നത്. അത് ഇതുപോലെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരു കൽക്കരി ഖനിയാണ് വെസ്റ്റ് ബംഗാളിലെ റാണിഗഞ്ച്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൽക്കരി ഖനിയാണ് വെസ്റ്റ് ബംഗാളിലെ റാണിഗഞ്ച്. അതുപോലെ തന്നെ ജാറിയ, ജാറിയ ഏഹ് അത് ജാർഖണ്ഡിലുള്ള ജാറിയയും എന്ത് തന്നെയാണ്? ഒരു കൽക്കരി ഖനി തന്നെയാണ് കേട്ടോ. കൽക്കരി ഖനി തന്നെയാണ്. കൽക്കരിയുടെ വിവിധ രൂപങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആന്ത്രാസൈറ്റ്, ലിഗ്നൈറ്റ്, ബിറ്റുമിനസ്, പീറ്റ് തുടങ്ങിയവ. Anthracite, lignite, bituminous, peat. Carbon ഏറ്റവും കൂടുതൽ അടങ്ങിയ കൽക്കരിയുടെ രൂപത്തിന്റെ പേര് ആന്ധ്ര ആന്ത്രാസൈറ്റ് എന്നാണ്. കാർബൺ ഏറ്റവും കൂടുതൽ അടങ്ങിയ കൽക്കരിയുടെ രൂപമാണ് ഏത്? ആന്ത്രാസൈറ്റ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കൽക്കരിയുടെ രൂപം ചോദിക്കാൻ ബിറ്റുമിനസ് ആണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന കൽക്കരിയുടെ രൂപം ബിറ്റുമിനസ്. ടാർ ഇടാനൊക്കെ നമ്മൾ ഉപയോഗിക്കില്ലേ ടാർ റോട്ടില്, അതിനുപയോഗിക്കുന്നത് കൽക്കരിയുടെ ബിറ്റുമിനസ് എന്ന് പറയുന്ന ഫോമാണ്. അതുപോലെ തന്നെ കൽക്കരിയുടെ ആദ്യഘട്ടവും ഏറ്റവും കൂടുതൽ കാർബൺ നിറഞ്ഞ രൂപവും ഏതാന്ന് ചോദിച്ചാൽ പിറ്റാണ് കേട്ടോ. കൽക്കരിയുടെ ആദ്യഘട്ടവും ഏറ്റവും കൂടുതൽ കാർബൺ നിറഞ്ഞ ഏതാന്ന് ചോദിച്ചാൽ പിറ്റാണ് പറയും കേട്ടോ. അടുത്തത് ഇന്ത്യയില് ധാരാളമായി യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംസ്ഥാനമാണ് ജാർഖണ്ഡ്. ജാർഖണ്ഡിൽ ധാരാളം യുറേനിയം ഉണ്ട്. ഇനി അടുത്തത് തന്നെ ഇന്ത്യയിലെ പ്രസിദ്ധമായിട്ടുള്ള യുറേനിയം ഖനി, ഇന്ത്യയിൽ ഏറ്റവും വളരെ പ്രസിദ്ധമായ യുറേനിയം ഖനി ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ജാദുഗുഡയാണ് പറയുക. ഏതാണ്? ജാദുഗുഡ. ഈ യുറേനിയം കണ്ടെത്തിയ ആളെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? Martin H Klaproth. Martin H Klaproth എന്ന് പറയുന്ന ആളാണ് എന്ത് കണ്ടുപിടിച്ചത്? യുറേനിയം കണ്ടുപിടിച്ചത് കേട്ടോ. പ്രകൃതിദത്ത മൂലകങ്ങളിൽ ഏറ്റവും അവസാനത്തെ മൂലകമാണ് ഏത്? ആറ്റോമിക് നമ്പർ തൊണ്ണൂറ്റി രണ്ടുള്ള ഏതെന്ന് പറയുന്നത്? യുറേനിയം എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് നമ്മള് ഹാർഡ് കോള്, അതുപോലെ സോഫ്റ്റ് കോള്, ബ്രൗൺ കോള് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഹാർഡ് കോള് എന്ന് വിളിക്കുന്നത് ആന്ത്രാസൈറ്റിനെയാണ്. Hard coal anthracite. Soft coal ആണെങ്കിലോ bituminous coal. Soft coal soft ആയിട്ടുള്ളത് ബിറ്റുമിനസ്. ബ്രൗൺ ആണെങ്കിലോ ബ്രൗൺ അല്ലെങ്കിൽ തവിട്ട് കൽക്കരി എന്നൊക്കെ വിളിക്കുന്നത് ലിഗ്നൈറ്റിനെയാണ്. ഏതിനെയാണ്? ലിഗ്നൈറ്റ്. അതുപോലെ white tarro naphthalene, white tar naphthalene. അപ്പൊ ഒന്നുകൂടെ പറയട്ടെ, hard coal anthracite, soft coal bituminous, brown coal അഥവാ തവിട്ട് കൽക്കരി ലിഗ്നൈറ്റ്, വൈറ്റ് ടാറ് നാഫ്തലിൻ ട്ടാ.
ഇനി അടുത്തത് യെല്ലോ കേക്ക് എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? നമ്മൾ കെമിസ്ട്രി പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട്. യെല്ലോ കേക്ക് എന്നറിയപ്പെടുന്നത് യുറേനിയം ഡയോക്സൈഡ് ആണ്. Yellow yellow cake uranium dioxide ആണ്. ന്യൂക്ലിയർ റിയാക്ടറുകളിലൊക്കെ ഉപയോഗിക്കുന്ന യുറേനിയത്തിന്റെ ഒരു ഇതാണ് ഏത്? സമ്പുഷ്ട യുറേനിയം എന്നറിയപ്പെടുന്ന യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ന്യൂക്ലിയർ റിയാക്ടറിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. അതുപോലെ ഇനി അടുത്തത് നമുക്കറിയാം, വ്യവസായിക്കാകുമ്പോ ബാലവേലകളൊക്കെ, അതായത് കൊച്ചു കുട്ടികളെ കൊണ്ടൊക്കെ നമ്മൾ ചില സ്ഥലങ്ങളിൽ പണിയെടുപ്പിക്കുന്നുണ്ട്. അപ്പൊ ബാലവേല ഉപയോഗിക്കാത്ത ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന ഒരു മുദ്രയുണ്ട്, അതിന്റെ പേര് റഗ് മാർക്ക് എന്നാണ്, റഗ് മാർക്ക്. അതുപോലെ തന്നെ പരിസ്ഥിതി സൗഹാർദ്ദ ഉൽപ്പന്നങ്ങൾക്ക് അല്ലെങ്കിൽ പരിസ്ഥിതി സൗഹാർദ്ദ ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉറപ്പാക്കുന്ന മുദ്രയുടെ പേര് എക്കോമാർക്ക് എന്നാണ്. എന്താണ് എക്കോമാർക്ക്? ഇനി എന്താണ് ഒരു ഉൽപാദകന്റെ ഉൽപ്പന്നത്തെ മറ്റുള്ളവയിൽ നിന്ന് വേർതിരിക്കുന്ന ഘടകം എന്ന് ചോദിച്ചാൽ ട്രേഡ് മാർക്കാണ് കേട്ടോ. ഒരു ഒരു ഉൽപാദകന്റെ ഉൽപ്പന്നത്തെ മറ്റൊരു ഉൽപ്പന്നത്തിൽ നിന്ന് വേർതിരിക്കുന്ന ട്രേഡ് മാർക്കാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ നൽകുന്ന അംഗീകൃത മുദ്രയ്ക്ക് നമ്മൾ എന്ത് വിളിക്കും? അഗ്മാർക്ക് എന്ന് വിളിക്കും. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് കൊടുക്കുന്നത് അഗ്മാർക്കാണ്. അതുപോലെ നമ്മൾ കേട്ടിട്ടുണ്ടാവും എഫ് പി ഒ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. എഫ് പി ഒ അത് പഴവർഗ്ഗങ്ങളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്താനാണ് ഉപയോഗിക്കുന്ന അംഗീകൃത മുദ്രയാണ് എഫ് പി ഒ. ഇനി അടുത്തത് സ്വർണം. ഇപ്പൊ നമ്മൾ നയൻ വൺ സിക്സ് ഗോൾഡ് എന്നൊക്കെ പറയണില്ലേ? അപ്പൊ അങ്ങനെ സ്വർണത്തിന്റെ പരിശുദ്ധി അളക്കാനുള്ള മുദ്ര ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ബി ഐ എസ് ഹോൾമാർക്കാണ്. ഇതാണ് ബി ഐ എസ് ഹോൾമാർക്കാണ്. ഇനി സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണനിലവാരം ഉറപ്പാക്കുന്ന അംഗീകൃത മുദ്രയാണ് ഇത് I S O. I S O certified organisation എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പരസ്യത്തിലെങ്കിലും കാണുന്നുണ്ടാവും അല്ലെ? സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ഗുണനിലവാരം ഉറപ്പാക്കുന്നത് ഏതാണ്? I S O ആണ്. ഇനി അടുത്തത് ഒന്ന് രണ്ട് എന്താ പറയുന്നത് ഖനികളുടെ പേര്, ആ ഖനികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംസ്ഥാനങ്ങളും അതുകൂടെ പഠിച്ച് നമുക്കത് നിർത്താം. അപ്പൊ ഹട്ടി, ഹട്ടി എന്ന് പറഞ്ഞത് ഒരു സ്വർണ്ണ ഖനിയാണ്. ഹട്ടി ഒരു സ്വർണ്ണ ഖനിയാണ്, അത് കർണാടകയിലാണ്. അപ്പൊ ഹട്ടി സ്വർണ്ണഖനി കാണപ്പെടുന്നത് കർണാടക. അടുത്തത് കോളാറും സ്വർണ്ണഖനിയാണ്. കോളാർ സ്വർണ്ണഖനിയും കർണാടക. അപ്പൊ ഹട്ടി സ്വർണ്ണഖനി, കോളാർ സ്വർണ്ണഖനി രണ്ടും എവിടെയാണ്? കർണാടക. ഇനി അടുത്തത് ബൈലാബില. ബൈലാബില അതൊരു ഇരുമ്പയിര് ഖനിയാണ്. ബൈലാബില ഒരു ഇരുമ്പയിര് ഖനിയാണ്. എവിടെയത്? ഛത്തീസ്ഗഡ്. ബൈലാബില ഇരുമ്പയിര് ഖനി എവിടെയാണ്? ഛത്തീസ്ഗഡിലാണ് കേട്ടോ. പന്ന വജ്രഖനിയോ? പന്ന മധ്യപ്രദേശിലാണ്. നെക്സ്റ്റ് വൺ ഗേത്രി. ഗേത്രി ഒരു ചെമ്പ് ഖനിയാണ്, അത് രാജസ്ഥാനിലാണ്. അപ്പോ ഇത്രയാണ് പറയാനുള്ളത്. ഇനി അതുപോലെ തന്നെ നമ്മൾ നാനോ കാർ കണ്ടിട്ടുണ്ടാവും. നാനോ കാർ ലാസ്റ്റ് ഗ്രേഡിന് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇന്ത്യൻ വിപണിയില് നാനോ കാർ നിർമ്മാതാവ് ആര് എന്ന് ചോദിച്ചാൽ ടാറ്റയാണ്. ഏഹ് നാനോ കാർ നിർമ്മിച്ചത് ആരാന്ന് ചോദിച്ചാൽ ടാറ്റയാണ്. ഇന്ത്യയിൽ ആദ്യമായി കാർ നിർമ്മിച്ച കമ്പനിയാണ് ഏത്? ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കാർ നിർമ്മിച്ച കമ്പനി ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ആണ്. ആദ്യത്തെ ഇന്ത്യൻ നിർമ്മിത മോട്ടോർ കാർ ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? ഏതാ ഇന്ത്യൻ നിർമ്മിത മോട്ടോർ കാർ? അംബാസിഡർ ആണ് അല്ലെ? അടുത്തത് Federation of Indian Chamber of Commerce, Federation Federation of Indian Chamber of Commerce ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് സ്ഥാപിച്ചത്. അത് ബിർളയും താക്കൂർ ദാസും ചേർന്നാണ് രൂപീകരിച്ചത് കേട്ടോ. ആരൊക്കെയാണ്? ബിർളയും താക്കൂർ ദാസും ചേർന്നാണ് കേട്ടോ. അപ്പൊ ഇനി വേണമെങ്കിൽ ഒരു കാര്യം കൂടെ ചോദിക്കും. അപ്പൊ നമ്മൾ പ്രൈവറ്റ് കമ്പനികളില്ലേ, സ്വകാര്യ കമ്പനികൾ, അത് രൂപീകരിക്കാൻ ചുരുങ്ങിയത് എത്ര അംഗങ്ങൾ വേണമെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. എത്ര അംഗങ്ങൾ വേണമെന്ന് അറിയോ നിങ്ങൾക്ക്? ആ അതായത് ചുരുങ്ങിയത് രണ്ട് അംഗങ്ങളെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊരു പ്രൈവറ്റ് കമ്പനി രൂപീകരിക്കാനായിട്ട് പറ്റും. അപ്പോ ഇന്ത്യ ഇന്ത്യൻ ഔഷധ വ്യവസായം ഇന്ത്യയിൽ ഇപ്പോ മറ്റ് വ്യവസായത്തിന്റെ പോലെ തന്നെ ഇമ്പോർട്ടൻസോടുകൂടി നിൽക്കുന്ന ഒരു വ്യവസായമാണ് ഔഷധ വ്യവസായം. ഈ ഔഷധ വ്യവസായത്തിന് അത്രയും മാത്രം ഉയർച്ച ഉണ്ടാവാൻ കാരണമായിട്ടുള്ള ഒരു ആക്ട് ഉണ്ട്. ആ ആക്ടിന്റെ പേരെന്താന്ന് ചോദിച്ചാൽ പേറ്റന്റ് ആക്ട് എന്നാ പറയാ നമ്മൾ. എന്താണ് ആക്ടിന്റെ പേര്? Patent act. അപ്പൊ ഇത്രയും ഇന്ത്യയിലെ നമ്മുടെ വ്യവസായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതുവരെ പഠിക്കാത്തൊരു ഭാഗമാണ്. അപ്പൊ അത് നന്നായിട്ടൊന്ന് വ്യവസായവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഒരു ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഒന്ന് പഠിച്ചു വെക്കുക. കാരണം എന്തുകൊണ്ടാണെങ്കിൽ ഇനി വരുന്ന പരീക്ഷയ്ക്ക് നമുക്ക് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് സിലബസിൽ ഇതിന്റെ ഒരു ടോപ്പിക് ഉണ്ട്, ചോദിക്കുകയാണെങ്കിൽ ആ ഒരു മാർക്ക് നമ്മുടെ കയ്യിലിരിക്കുമല്ലോ അല്ലെ? അപ്പൊ എല്ലാവരും കാണുക. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ് വെച്ചാൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്ത വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.